അപ്പോൾ നമ്മുടെ ഷാജിത ഷാജിയെ വെറുതെ വിടില്ല എന്നുള്ളൊരു വാശിയോടുകൂടി നമ്മുടെ രമ മാഡം മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ രമ മാഡം ആരാണെന്ന് നിങ്ങളിൽ പലർക്കും ഡൗട്ട് ഉണ്ടായിരിക്കും. അത് മറ്റാരുമല്ല, ഡൽഹിയിലെ മലയാളി കൂട്ടായ്മയുടെ ഒരു മെമ്പറാണ് നമ്മുടെ രമ മാഡം. ചിലരൊക്കെ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു അവരുടെ വീഡിയോയിൽ എന്താണ് മലയാളി കൂട്ടായ്മയുടെ വേൾഡ് പ്രസിഡൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ചിലർ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയൊന്നുമല്ല. അപ്പോൾ മാഡം വന്നിട്ട്, മാഡം മലയാളിയാണ്, പക്ഷേ സ്ഥിരമായിട്ട് ഡൽഹിയിലാണ് മാഡം താമസിക്കുന്നത്. അപ്പോൾ മാഡം ഇതുപോലെ ഷാജിത ഷാജിയുടെ മുഖത്തിടുന്ന ക്രീമിനെ കുറിച്ചിട്ട് അറിയുകയും അതിനെതിരെ പരാതി പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുട്ടികളെ ഇരുത്തിക്കൊണ്ടുള്ള ഷാജിയുടെ മോശമായിട്ടുള്ള സംസാരത്തെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ട് മാഡം കേസ് കൊടുക്കുന്ന ആ ഒരു ചുറ്റുപാടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് ഷാജി വന്നിട്ട് ലൈവിൽ വന്നിട്ട് മാഡത്തെ പുളിച്ച തെറി വിളിക്കുന്ന ഒരവസ്ഥയും എത്തി. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് മാഡം ശരിക്കും യൂട്യൂബ് യൂസ് ചെയ്യുന്ന ആളല്ല, പക്ഷേ പലരും മാഡത്തിന് അത് ഷെയർ ചെയ്ത് കൊടുക്കുകയും അത് കണ്ട് പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് മാഡം കേസ് ഫയൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷാജിയെ പൂട്ടിച്ചിട്ടേ അടങ്ങുള്ളൂ എന്നുള്ള രീതിയിൽ മാഡം നിൽക്കുകയാണ്. അപ്പോൾ ഇതേക്കുറിച്ചിട്ട് മാഡം പറയുന്ന, മാഡത്തിൻ്റെ നിലപാടുകൾ വ്യക്തമാക്കുന്ന ഒരു വീഡിയോ എൻ്റെ ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ ഷോർട്ട് വീഡിയോയുടെ താഴെയായിട്ടുള്ള റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് വന്നിട്ട് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ മെയിൻ വീഡിയോ കാണാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ subscribe ചെയ്യാനും മറക്കരുത്, ലൈക്കും ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും നിങ്ങൾ കമൻറ്റും ചെയ്യണം.